ഡ്രൈവർക്ക് ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട പുത്തൻ കാർ റോഡരികിൽ നിർത്തിയിട്ട ലോറിയിലേക്ക് ഇടിച്ചു കയറി അപകടം. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ശനിയാഴ്ച രാവിലെ 9:30-യോടെയാണ് സംഭവം. സംസ്ഥാനപാത 73 കടന്നുപോകുന്ന മലപ്പുറം ജില്ലയിലെ വെങ്ങാട് ഗോകുലത്തിന് മുന്നിൽ വെച്ചാണ് അപകടം നടന്നത്. വെങ്ങാട് ഭാഗത്തേക്ക് വരികയായിരുന്ന താൽക്കാലിക രജിസ്ട്രേഷനിലുള്ള ടൊയോട്ടോ ഹൈറൈഡർ കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന യുവതിക്ക് രക്തസമ്മർദ്ദത്തെ തുടർന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും റോഡരികിൽ നിർത്തിയിട്ട ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയുടെ ടോറസ് ലോറിക്ക് പിറകിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. News desk, 3max live.